കണ്ണൂരിൽ ഏറ്റവും വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന പ്രദേശമാണ് പുതിയതെരു. വളപട്ടണം പാലം മുതൽ പുതിയതെരു കഴിയുന്നതുവരെ പലപ്പോഴും മണിക്കൂറുകളോളം ബ്ലോക്ക് ഉണ്ടാകാറുണ്ട്. പുതിയ തെരുവിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്കഴിക്കാൻ ജനുവരി 31 മുതൽ താൽക്കാലിക ഗതാഗത പരിഷ്കരണത്തിനൊരുങ്ങുകയാണ് ജില്ലാ ഭരണകൂടം. കളക്ടറുടെ അധ്യക്ഷതയിൽ കെ.വി. സുമേഷ് എംഎൽഎയുടെ സാന്നിധ്യത്തിൽ ആർടിഒയും പോലീസും ജനപ്രതിനിധികളും ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനം കൈക്കൊണ്ടത്. കണ്ണൂർ ഭാഗത്ത് നിന്ന് മയ്യിൽ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ നേരെ വളപട്ടണം ഹൈവേ ജംഗ്ഷനിൽ പോയി യു ടേൺ എടുത്ത് മയ്യിൽ ഭാഗത്തേക്ക് തിരിഞ്ഞു പോകണം. നിലവിൽ വില്ലേജ് ഓഫീസിന് എതിർവശത്തുള്ള തളിപ്പറമ്പ് പഴയങ്ങാടി അഴീക്കൽ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പ് ഹൈവേയിലെ ടെമ്പോ സ്റ്റാൻഡിന് ഭാഗത്തേക്ക് മാറ്റും. പുതിയ തെരുവിൽ നിന്ന് മയ്യിൽ ഭാഗത്തേക്ക് നിലവിൽ ഇറക്കത്തിലുള്ള ബസ് സ്റ്റോപ്പ് ഫ്രഷ് സൂപ്പർ മാർക്കറ്റിന് മുന്നിലേക്ക് മാറ്റും. ഇവിടെ ബസ് സ്റ്റോപ്പ് ബോർഡ് സ്ഥാപിക്കും. കണ്ണൂരിൽ നിന്ന് വരുന്ന ചെറിയ വാഹനങ്ങൾ പുതിയതെരു ജംഗ്ഷൻ ഒഴിവാക്കി പള്ളിക്കുളം രാജാസ് ഹൈസ്കൂൾ, കടലായി അമ്പലം വഴി ഹൈവേയിൽ കയറണം. മയ്യിൽ ഭാഗത്ത് നിന്ന് തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ പുതിയതെരു ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് യു ടേൺ എടുക്കാൻ പറ്റുന്ന ഭാഗത്ത് നിന്ന് യു ടേൺ എടുത്ത് പോകണം. മയ്യിൽ ഭാഗത്ത് നിന്ന് വരുന്ന സ്വകാര്യ വാഹനങ്ങൾ കഴിവതും കൊല്ലറത്തിക്കൽ റോഡ് വഴി ടോൾ ബൂത്തിലേക്ക് കയറണം. പരിസര പ്രദേശത്തുള്ള ചെറുവാഹനങ്ങൾ കഴിവതും സൗകര്യപ്രദമായ ഉപറോഡുകൾ ഉപയോഗിക്കണം. കക്കാട് നിന്ന് പുതിയതെരു ഭാഗത്തേക്ക് വരുന്ന ബസ് ഒഴികെയുള്ള വാഹനങ്ങൾ സ്റ്റൈലോ കോർണർ വഴി വരാതെ കൊറ്റാളി, പൊടിക്കുണ്ട് വഴി ഹൈവേയിലേക്ക് പ്രവേശിക്കണം തുടങ്ങിയവയൊക്കെയാണ് പുതിയ ഗതാഗത പരിഷ്കരണങ്ങൾ. വളപട്ടണം പാലത്തിൽ ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കിയതോടെ പൂർണ്ണമായും ഗതാഗത കുരുക്കില്ലാതായിട്ടുണ്ട്. പരിഷ്കരണം നടപ്പിലാക്കി ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഇതുവരെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഗതാഗത കുരുക്ക് ഉണ്ടായിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. ഈ പരിഷ്കരണം വിജയം കണ്ടതോടെയാണ് പുതിയ തെരു മേഖലയിലും പരിഷ്കരണം നടപ്പിലാക്കാൻ ഭരണകൂടം ഒരുങ്ങുന്നത്. കണ്ണൂരിൽ ഏറ്റവും തിരക്കുള്ള സ്ഥലങ്ങളിലൊന്നാണ് പുതിയ തെരു. ഇവിടമൊന്ന് താണ്ടാൻ കുറച്ചൊന്നും പണിപ്പെട്ടാൽ പോരാ. റോഡിലെ കുഴികൾ ചാടി ചാടി നടുവൊടിയും. പുതിയ തെരു വളപട്ടണം വഴി പോകുന്നവർ തടികേടാകാതിരിക്കാൻ ഇറങ്ങി നടക്കുന്നതാണ് നല്ലത്. ഇഴഞ്ഞു നീങ്ങുന്ന വാഹനങ്ങൾ കാരണം ഗതാഗതക്കുരുക്കും ഇതിനൊപ്പം സഹിക്കണം. ആംബുലൻസുകൾ പോലും ഇവിടെ വഴിമുട്ടുന്നത് സ്ഥിരം കാഴ്ചയാണ്. കൂടാതെ പുതിയ തെരുവിൽ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് സമീപമുള്ള ഓട്ടോകൾ പാർക്കിംഗ് സ്ഥലത്തേക്ക് വൺ വേ വഴി കയറുന്നതും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ട്. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.